ഇത് പെൺകുട്ടിയുടെ ഭാഗത്താണ് തെറ്റുള്ളത്. കാരണം hello hi welcome to civil service simplifier. Malappuram വീണ്ടും സൗന്ദര്യമില്ലാത്തതുകൊണ്ട് ഭാര്യയെ കൊന്നു. കൊന്നതാണോ? ആത്മഹത്യയല്ലേ? ആത്മഹത്യയാണ്. എന്നാൽ ഇതൊരു കൊലപാതകമായിട്ട് തന്നെയാണ് കാണേണ്ടത്. കാരണം ഇത് കൊന്നതാണ് എന്ന് തന്നെ വിശേഷിപ്പിക്കണം. കാരണം സൗന്ദര്യം മാത്രമല്ല ഇവിടെ പ്രശ്നം, വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കേട്ടു നോക്കൂ.
അതായത് പെൺകുട്ടിക്ക് പൊക്കമില്ല, നിറം പോരാ, സൗന്ദര്യമില്ല, അതുപോലെ തന്നെ അങ്ങനെയുള്ള മറ്റ് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ ഭർത്താവ് പ്രവീൺ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് വിഷ്ണുജയുടെ കുടുംബ വിഷ്ണുജയുടെ അച്ഛൻ വാസുദേവൻ നമ്മളോട് പറഞ്ഞത്.
സൗന്ദര്യത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്നാലും ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഈ സൗന്ദര്യത്തിന്റെ പ്രശ്നം വരുമ്പോൾ ചില ആൾക്കാർ കോമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കല്യാണത്തിന്റെ സമയത്തും അല്ലെങ്കിൽ എൻഗേജ്മെന്റിന്റെ സമയത്ത് പെണ്ണ് കാണുന്ന ചടങ്ങിലെ സമയത്തൊക്കെ ഇവർ മേക്കപ്പ് ചെയ്തിട്ട് വരുന്നത് കൊണ്ടല്ലേ ഈ പ്രശ്നം വരുന്നത് എന്നുള്ളൊരു കാര്യം. മേക്കപ്പ് ചെയ്യുക എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർക്ക് ചെയ്യാം, അതിനെ ആർക്കും അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഈ പറയുന്ന അവരോട് എനിക്ക് ഒരു കാര്യമാണ് ചോദിക്കാനുള്ളത്. ഇതിൽ രണ്ടാമതായിട്ടൊരു കാരണം പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടിക്ക് പൊക്കമില്ല എന്നുള്ളൊരു കാര്യം. ഈ പെണ്ണ് കാണുമ്പോഴും കല്യാണം കഴിക്കുമ്പോൾ ഒക്കെ ഈ പെണ്ണ് എവിടെയായിരുന്നു? ആകാശത്തൊന്നും അല്ലായിരുന്നല്ലോ, തറയിൽ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ അവൻ കണ്ടിട്ടുണ്ടാവല്ലോ, അവന്റെ കണ്ണിന് കുരുവൊന്നുമില്ലല്ലോ, അപ്പം ഹൈറ്റും അവൻ കണ്ടിട്ടുണ്ടാവും. പിന്നെ എന്താ അവനക്ക് ഇപ്പൊ ഒരു പൊക്കം ഇല്ല എന്നൊരു കാര്യം വന്നിട്ടുള്ളത്? അതിനെന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? സൗന്ദര്യത്തിനെ പറ്റി പറയുമ്പം പറയുന്ന അവർക്ക് എന്താണുള്ളത്? ഇത് മാത്രമല്ല പ്രശ്നം, പ്രശ്നങ്ങൾ ഇനിയുമുണ്ട്. സ്ത്രീധനത്തിന്റെ പ്രശ്നമുണ്ട്. ആ കുട്ടിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ആ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നത് കേട്ടു നോക്കാം.
വ്യാഴാഴ്ചയാണ് ഭർത്താവ് എളങ്കൂർ സ്വദേശി പ്രബിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ വിഷ്ണുജയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് വിഷ്ണുജിയുടെ കുടുംബത്തിന്റെ ആരോപണം.
ഒരു ദിവസം മറ്റേ അവളെ കൂട്ടുകാരി എന്താ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റായിട്ട് ചെന്നപ്പോ ഇവളെ മുഖത്തൊരു പാട് കണ്ടു. അത് അടിച്ച പാടാണ്. അതിപ്പോഴാണ് ഞാൻ അറിയണത്. ഏഹ് അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ സെക്കൻഡിൽ ഞാൻ അവളെ പോയി ആ സ്വർണം പോരാന്നുള്ള നിരന്തരം പറയലുണ്ടായിരുന്നു അവൻ. ഇപ്പൊ ആ സ്വർണ്ണമൊക്കെ നശിപ്പിച്ചേക്കട്ടെ, ഓനൊക്കെ ആകെ ഇതാക്കി കളഞ്ഞു.
സ്വർണത്തിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. എന്നാലും ഇതിൽ കുറ്റക്കാര് പാരന്റ്സിനെ പറയാൻ പറ്റില്ല. കാരണം പാരന്റ്സിനോട് ഈ കാര്യങ്ങളൊന്നും കറക്റ്റ് ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. ഈ പെൺകുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ച് മെച്യൂരിറ്റി ഉള്ള കുട്ടി തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യം അറിയിക്കേണ്ടത് പാരന്റ്സിനെയാണ്. ഇത് ഈ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഇതുപോലെ ഒരുപാട് പേര് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവരോട് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ പ്രശ്നമോ വരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് പാരന്റ്സിനെ അറിയിക്കുക. ഇതുപോലത്തെ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും ശരി. കാരണം ജീവൻ പോകുന്നതിനെക്കാട്ടി നല്ലതല്ല ഒരു ഡിവോഴ്സിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നല്ലോ, കുഴപ്പമില്ലല്ലോ. ജീവിതം ഇനിയും മുന്നോട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവനക്കൊരു കുഴപ്പവുമില്ല. അവൻ ചിലപ്പം ജയിലിൽ കിടക്കുമായിരിക്കും, ചിലപ്പം കിടക്കില്ലായിരിക്കും. അത് ഇവിടുത്തെ കാര്യം പോലെ ഇരിക്കും. എന്നാൽ പോകുന്നത് നിങ്ങളുടെ പാരൻസിനായിരിക്കും. സങ്കടപ്പെടുക അവർ മാത്രമാണ്, വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി സങ്കടപ്പെടില്ല. പാരൻസ് മാത്രമായിരിക്കും അത് ചെയ്യുക. അതുകൊണ്ട് തന്നെ പാരൻസിന് ഇത് മുന്നേ അറിയാമെങ്കിൽ പാരൻസും ഇതിന് കാരണക്കാരാണ്. കാരണം ഇവരാദ്യം അത് പുറം ലോകത്തെ അറിയിക്കണമായിരുന്നു, അല്ലെങ്കിൽ കേസ് കൊടുത്ത് കുട്ടിയെ തിരിച്ചു കൊണ്ടുവരണമായിരുന്നു. എന്നാൽ ഈ അച്ഛൻ പറയുന്നു അവർക്ക് അതിനെപ്പറ്റി കാര്യമായിട്ട് അറിയില്ല എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത് പെൺകുട്ടിയുടെ ഭാഗത്താണ് തെറ്റുള്ളത്. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീട്ടുകാരെ അറിയിക്കുക, അല്ലാതെ സൂയിസൈഡ് ചെയ്യാനല്ല നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ പാരൻസുമായിട്ടോ അല്ലെങ്കിൽ പോലീസുമായിട്ടോ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചാടിക്കേറി ഇതുപോലത്തെ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന്റെ സൊല്യൂഷൻ കാണാൻ നോക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.